ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് നാം ആചരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൗമാര യൗവന കാലഘട്ടങ്ങളിൽ അമിതമായിട്ട് സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു പടിവരെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ലഹരി മരുന്നിന്റെ ഉപയോഗത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ വർഷം 9ാം ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയെ തന്റെ ക്ലാസ്സിൽ സഹപാഠികൾ, 4-5 സഹപാഠികൾ ചേർന്ന്, ആൺകുട്ടികൾ ചേർന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ കഥ നമ്മൾ വായിച്ചു കേട്ടതാണ്. ആഷിഖ് എന്ന ചെറുപ്പക്കാരൻ, 24 വയസ്സേ ഉള്ളൂ. അവൻ തന്റെ അമ്മയെ ഒരു കോഴിയെ വെട്ടിനുറുക്കുന്ന ലാഘവത്തോടെ വെട്ടിനുറുക്കിയ കഥയെ നമ്മൾ വായിച്ചു കേട്ടു. ജൂൺ 26-ാം തീയതി മാത്രം ആചരിക്കപ്പെടേണ്ടുന്ന, നോക്കിച്ച് കാണേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പിന്നെയും എങ്ങനെയാണ് ഈ ലഹരി മരുന്ന് നമ്മുടെ കുട്ടികളിൽ അമിതമായിട്ടുള്ള സ്വാധീനം ചെലുത്തുവാനായിട്ട് ഇട വന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. പ്രിയമുള്ളവരെ, ഇന്ന് അമിതമായിട്ട് ലഹരിയുടെ ഉപയോഗം പ്രത്യേകിച്ച് നമ്മുടെ കൗമാര കാലഘട്ടങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് കുട്ടികളിലേക്ക് എത്രമേൽ ആസക്തിയോടെ വന്നു കയറിയത് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർ ആരൊക്കെയാണ്? എവിടെയാണ് നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സമൂഹങ്ങൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും പാളിപ്പോകുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ലഹരി വസ്തുക്കൾ ഒരുപക്ഷെ എല്ലാവർക്കും ആനന്ദം നൽകുന്ന കാര്യം തന്നെയാകാം, എല്ലാവർക്കും ഒരു പരിധി വരെ. പക്ഷെ ജീവിതത്തെ ഒരു ലഹരിയാക്കി മാറ്റാൻ സാധിച്ചാൽ അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ സന്തോഷം എന്ന് എനിക്ക് തോന്നുകയാണ്. നമ്മൾ അനുഭവിക്കുന്ന ജീവിതം അതൊരു ലഹരിയുടെ കേന്ദ്രമാണ്. ഫുട്ബോൾ കളിക്കുന്ന ഒരു ലഹരിയാണ്, ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ലഹരിയാണ്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു ലഹരിയാണ്, ഫ്രണ്ട്സുമായിട്ട് കറങ്ങി നടക്കുന്നത്, യാത്ര ചെയ്യുന്നത്, ബ്ലോഗ് ചെയ്യുന്നത്, റീൽസ് ചെയ്യുന്നത്, അതൊക്കെ ലഹരിയാണ്. ലഹരി വസ്തുക്കളുടെ അമിതമായ ഒരു ഉപയോഗം ആ വ്യക്തിയിലുണ്ട് എന്നതിന് തെളിവുകൾ ഈ താഴെ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. പ്രധാനമായിട്ട് 3 ലക്ഷണങ്ങൾ കാണിക്കുന്ന പറയുക. ഒന്നാമതായിട്ട് ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലുള്ള വർധനവ് കൂടി വരിക, ക്രമേണ ക്രമേണ അത് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമതായിട്ട് ചിന്തകളിലും പ്രവൃത്തികളിലും ഉണ്ടാകുന്ന ഒരു തരം ആസക്തി. മൂന്നാമതായിട്ട് ഈ വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുമ്പോഴുണ്ടാകുന്ന പനി, ജലദോഷം, വെപ്രാളം, വിറയൽ, ഒറ്റപ്പെടൽ, ഭീകരത, അതുപോലെ തന്നെയുള്ള അസ്വസ്ഥതകളൊക്കെയും ഈ ലക്ഷണമാണ്. ഈ 3 കാര്യങ്ങൾ ഒരു വ്യക്തിയിൽ തുടർച്ചയായിട്ട് നമ്മൾ കാണുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, ആ വ്യക്തി അതിന്റെ അടിമയായി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ എങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തിയെ കരം പിടിച്ചുയർത്തേണ്ടത് എന്നുള്ളതാണ് സമൂഹം ചിന്തിക്കേണ്ടത്. അപ്പോൾ കുട്ടികളിലുള്ള ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ അവർ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക്, അമിതാശ്രയത്തിലേക്ക്, തിന്മകളിലേക്ക്, ചെയ്തികളിലേക്കൊക്കെ നയിക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഈ കുട്ടികളെ ഏൽക്കുന്ന പീഡനങ്ങൾ, അത് മാനസികമാകാം, ശാരീരികമാകാം, ലൈംഗികമാകാം. അപ്പോൾ ഇതൊക്കെ കുട്ടികളെ അറിഞ്ഞോ അറിയാതെയോ ശക്തമായിട്ട് സ്വാധീനിക്കുന്നു എന്നൊരു സംശയമൊന്നുമില്ല. പരസ്യങ്ങൾ, ലഹരി പാർട്ടികൾ, അമിതമായിട്ടുള്ള മദ്യത്തോടുള്ള ത്വര, അപ്പോൾ ഇതൊക്കെ അറിഞ്ഞോ അറിയാതെ ഈ കുട്ടികളുടെ തലച്ചോറിലേക്ക്, മസ്തിഷ്കത്തിലേക്ക് ശക്തമായിട്ട് പ്രവേശിക്കുന്നുണ്ട്. അത് അവരെ സാരമായിട്ട് ബാധിക്കാനും അത് പിന്നീട് അവരുടെ ജീവിതത്തിൽ അത് തുടർന്ന് കൊണ്ടുവരുവാൻ തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുക ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ എറിക് എറിക്സൺ തന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റിൽ 8 സ്റ്റേജസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ അഞ്ചാമത്തെ സ്റ്റേജ് ഇപ്രകാരമാണ്: ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ. പ്രധാനമായിട്ടും കൗമാര കാലഘട്ടത്തിലെ കുട്ടികളെ സംബന്ധിച്ചാണ്. 12 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള, 18 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ കുട്ടികൾക്കുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ്. എങ്ങനെയാണ് ഒരു കുട്ടിയിൽ സ്വത്വബോധം വർദ്ധിപ്പിക്കേണ്ടത്, മൂല്യങ്ങൾ ആർജിച്ചെടുക്കേണ്ടത്, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരാക്കി തീർക്കേണ്ടത്, എങ്ങനെയാണ് തന്റെ ഐഡന്റിറ്റിയെ ആനന്ദം കണ്ടെത്തിക്കൊണ്ട് ഞാൻ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും കുടുംബത്തിന്റെയും നാടിന്റെയും നാട്ടുകാരുടെയും അനുഗ്രഹത്തിന് വേണ്ടി മാറ്റിമറിക്കപ്പെടേണ്ടതാണെന്ന് ചിന്തിച്ച് വളർത്തി വലുതാക്കേണ്ടത്. ഈ കാലഘട്ടത്തിൽ ഈ ജിജ്ഞാസ വർദ്ധിക്കുമ്പോൾ പലതും കാണാനും കേൾക്കാനും അറിയാനും തൊടാനും അനുഭവിക്കുവാനുള്ള ഈ ജിജ്ഞാസ വർദ്ധിക്കുമ്പോൾ അവർ ചെന്നെത്തപ്പെടുന്ന മേഖലകൾ ഇങ്ങനെയുള്ള പിയർ ഗ്രൂപ്പുകളിലെ ഇങ്ങനെയുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെ കൈകളിലാണ് എങ്കിൽ അതൊരു പക്ഷേ സ്വാഭാവികമായിട്ടും ആ യൗവനങ്ങളെ, ആ കൗമാരങ്ങളെ, ആ ബാല്യങ്ങളെ ജീവിതത്തിൽ തന്നെ തച്ചുടയ്ക്കുവാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രത്യേകിച്ചും അധ്യാപകരും അവരെ വളർത്താൻ ആഗ്രഹിക്കുന്ന ഗുരുബോധരും മുതിർന്നവരും മാതാപിതാക്കളും സഹോദരങ്ങളും ഒരു കൂട്ടമായി നിന്ന് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം കൊടുക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ ഉപയോഗത്തെക്കുറിച്ചും ദുരുപയോഗത്തെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും പാർശ്വഫലങ്ങളെക്കുറിച്ചും ഓരോ വ്യക്തി അറിഞ്ഞിരിക്കണം. അത് സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യണം. അങ്ങനെ ഇതൊരു വലിയ അനുഗ്രഹത്തിന്റെ ഉത്സവത്തിന്റെ, ലഹരി വിമുക്ത കേരളത്തിന്റെ ഒരു വലിയ പ്രതീക്ഷയിലേക്ക് നയിക്കുവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും നന്മ നേരുന്നു.